മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna കുണ്ടുതോടിൽ യാത്രക്കാർക്ക് ഭീഷണിയായ ചീനിമരം മുറിച്ചു മാറ്റി. ഏത് സമയത്തും റോഡിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലായിരുന്നു ഈ ചീനിമരം. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. മരത്തിന്റെ അപകടാവസ്ഥയും നാട്ടുകാരുടെ ആശങ്കയും കഴിഞ്ഞ ദിവസം ചാനൽ എയ്റ്റ് വാർത്ത നൽകിയിരുന്നു. വാഹനയാത്രക്കാർക്ക് പുറമെ വൈദ്യുതി തൂണുകൾക്കും തൊട്ടടുത്ത ക്വാർട്ടേഴ്സുകൾക്കും ഹോട്ടൽ ഉൾപ്പെടെ മറ്റ് സ്ഥാപനങ്ങൾക്കും ഈ ചീനിമരം വലിയ അപകട ഭീഷണി ഉയർത്തിയിരുന്നു. നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും അധികൃതർ സ്വീകരിച്ചില്ല. മഴയും കാറ്റും ശക്തമായതോടെ ചീനിമരം റോഡിന്റെ വശത്തേക്ക് കൂടുതൽ ചരിഞ്ഞതോടെ നാട്ടുകാർ അധികൃതർക്ക് വീണ്ടും പരാതി നൽകി. നാട്ടുകാരുടെ പരാതിയും ആശങ്കയും കഴിഞ്ഞ ദിവസം ചാനൽ എയ്റ്റ് വാർത്തയും നൽകിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് മരം പൂർണ്ണമായും മുറിച്ചു മാറ്റിയത്.
അടിസ്ഥാനത്തിൽ മരം മുറിക്കാനുള്ള തീരുമാനമായത് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് വലിയൊരു അപകടമായിരുന്നു നമ്മൾ കഴിച്ചിലാക്കി തന്നത്. പിന്നെ ആ എക്കും പിന്നെ അതേപോലെ ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രശ്നമായിരുന്നു. സി എൻ ജി റോഡാണ്, എപ്പോഴും വണ്ടി പോകുന്ന ഒരു സ്ഥലമായിരുന്നത്. ഇതിങ്ങനത്തെ ഭീഷണിയിൽ ഇനിയുണ്ട് മരങ്ങൾ, അതും കൂടി മുറിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
എടവണ്ണ സി കുണ്ടു എടവണ്ണൻ്റെയും കുണ്ടുതോടിൻ്റെ ഇടയിൽ സി എൻ ജി റോഡിൽ അപകടകരമായി നിന്നിരുന്ന മരം ഞങ്ങളെ പാർട്ടി സി പി എമ്മിൻ്റെ ഉൾപ്പെടെയുള്ള പരാതി മാനിച്ചുകൊണ്ട് പി ഡബ്ല്യു ഡി എ അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി വളരെ എന്നിവരെ, പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട് ഇത് മുറിച്ചു മാറ്റാനുള്ള തീരുമാനം വളരെ ഉചിതമാണ്. അതുകൊണ്ട് ജനങ്ങളെ സ്വത്തും ജീവനൊക്കെ സംരക്ഷിക്കും ഇത്തരം തീരുമാനങ്ങൾ പെട്ടെന്ന്, നടപടികൾ പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ പ്രദേശവാസികളെ നിരവധി ദിവസത്തെ നിരവധി പ്രാവശ്യത്തെ ആവശ്യമാണ് ഇപ്പോൾ അത് ഈ മരമുറിയിലൂടെ നടപ്പാകുന്നത്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates tiles and.